നമ്മൾ കുറച്ചധികം നാരങ്ങ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഏറ്റവും simple ആയിട്ട് ചെയ്യണ ഒരു അച്ചാറാണിത്. കുറച്ച് തിളച്ച വെള്ളം എടുക്കുക, അതിലേക്ക് ഉപ്പിടുക, അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുക. അതിലത്തെ വിഷാംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണിത്. എന്നിട്ട് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുക്കറിലേക്ക് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പ്, നമ്മൾ അച്ചാർ പൊടി യൂസ് ചെയ്യണില്ല കേട്ടോ ഇതിൽ. ഇതിൽ പിന്നെ നമ്മൾ കായം ഉലുവയാണ് ഇടുന്നത്. അപ്പോൾ കായം വറുത്തതില്ലാത്തതുകൊണ്ട് നേരെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉലുവപ്പൊടി, അതിന് ശേഷം നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ സ്വല്പം വിനാഗിരിയും വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നാണ്ട് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയതിന് ശേഷം നമ്മൾ പത്ത് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. പത്ത് വിസിലടിച്ചത് പായസം പോലെ ആവുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിത് മുന്നേ ചെയ്തതാണ്, അതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി വേണ്ടവർക്ക്. ഞങ്ങൾ കുറച്ചധികം വെള്ളത്തോട് കൂടിയിട്ട് അച്ചാറുണ്ടാക്കണത്. ഇതാ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഞങ്ങൾ മാസങ്ങളോളം വെച്ചിട്ടും കേട് വന്നിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കണം. അതിൻ്റെ മേലെ കുറച്ച് നല്ലെണ്ണ എടുത്ത് ഒഴിച്ച് വെക്കണം. അടുത്ത വീഡിയോയിൽ വേറൊരു റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.